ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. നമ്മുടെ മുറ്റം പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തകൃതിയായ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അതായത് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം പണിക്കാർ നമുക്ക് നമ്മുടെ വീട്ടിൽ ഓരോ സെക്ഷനായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്തൊക്കെ വർക്കാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഏഹ് ഓരോ ദിവസം നമ്മൾ ഓരോ സാധനത്തിൻ്റെ അപ്ഡേഷൻസ് ആയിട്ട് നമ്മൾ വരും. നമ്മുടെ നാളെ നമ്മുടെ ജനലിൻ്റെ അപ്ഡേഷനാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഓക്കെ, സിനു ഓൾറെഡി അവിടെ ഉണ്ട്. നമ്മുടെ ലാവിറ്റോ അക്ബർക്ക ഉള്ളിലുണ്ട്. അതേമാതിരി ഒരുപാട് പണിക്കാരുള്ള ദിവസമാണ്. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. മുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കരിങ്കല്ല് കെട്ടിയിട്ട് നമ്മൾ ഇതേമാതിരി ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് വിള്ളൽ റോഡ് ഓൾറെഡി ഉള്ളതുകൊണ്ട് വണ്ടികളൊക്കെ വരുമ്പോൾ വിള്ളൽ വരണ്ട വെച്ചിട്ട് ബെൽറ്റ് അടക്കം ഇട്ട് കൊടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്താ വരുന്നത് വെച്ചാൽ ഇങ്ങനെ കമ്പി വെച്ചിട്ട് ഫുള്ള് മതിൽ കെട്ടുകയല്ല, ഇങ്ങനെ നമ്മൾ കമ്പി വെച്ചിട്ട് ഒരു ഭംഗിയാക്കണം. കാരണം ഓൾറെഡി നമ്മളെ വീട് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ വല്ലാതെ മതിൽ കെട്ടിയിട്ട് എന്താണ് അടക്കണില്ല വെച്ചിട്ടാണ്. ഓക്കെ, അത് അത് വെച്ച് കഴിയുമ്പോൾ വൃത്തിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പണികളുണ്ടാവും. പിന്നെ നമുക്ക് രണ്ട് ഗേറ്റാണ് കേട്ടോ വരുന്നത്. നമ്മളെ വീടിന് രണ്ട് ഗേറ്റാണ് വരുന്നത്. ഇത് നമുക്ക് നടവഴിയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഗേറ്റ് നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ തുറക്കുന്ന ഗേറ്റാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെ ഉള്ളിലോട്ട് പോകും. പിന്നെ ഇവിടെ നമ്മളെ കുട്ടിയുടെ പേര് വെക്കണം മരത്തമ്മ, ഇൻഷാ അള്ളാ. ഓക്കെ, പിന്നെ അപ്പുറത്തൊരു ഗേറ്റ് വരുന്നുണ്ട്. ഈ ഗേറ്റ് നമ്മുടെ കാർ പോർച്ചാണ്. അതായത് വണ്ടികളൊക്കെ കയറി നേരെ അങ്ങോട്ട് നിൽക്കാനുള്ള കാർ പോർച്ചിന്റെ ഗേറ്റാണ്. ഇത് നമ്മൾ ഇട്ടിട്ടുള്ള പന്ത്രണ്ട് അടി വഴിയാണ് ഇട്ടിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒടിഞ്ഞ് കയറണമല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ ഇത് നമ്മളെ വിജയേട്ടൻ. ഞങ്ങൾ ഒരുമിച്ച് എത്ര കൊല്ലം ഉണ്ടാവും? എട്ട് കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് പടവിന്റെ പണിയായിരുന്നു. അപ്പൊ ഈ പരക്ക് പണിയെടുക്കാൻ ഉണ്ടായിരുന്നു നമ്മളെ ശിവേട്ടൻ. ശിവേട്ടൻ മറവിൽ നിൽക്കുന്നുണ്ട്. ഇവര് മാത്രമല്ല, ഇനി പുഷ്പുണ്ട്, ഗോപിയുണ്ട്, അല്ല ഗോപിയേട്ടുണ്ട്, പിന്നെ കുട്ടേട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് മാറി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ നൂർബായ് ഉണ്ട്. അത് ഇവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും മുറ്റം പണികൾ ഇപ്പോ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇനി നമുക്ക് നമ്മുടെ പെരയുടെ ഉള്ളിലോട്ട് പോവാം, അവിടെ എന്തൊക്കെയാണ് നടക്കണം എന്നുള്ളത്. മുറ്റുള്ള മാതിരി തോന്നുന്നുണ്ടോ? ഇത്രയൊക്കെ തന്നെ മുറ്റം പറ്റുള്ളൂ, നിങ്ങൾ അടിച്ചു വരണ്ടേ. അപ്പൊ ഗൈസ്, ഏകദേശം മുറ്റം അത്യാവശ്യത്തിന് നമുക്ക് മുറ്റം ഇവിടെ ഉണ്ട്. ഇവിടെ വണ്ടിയൊന്നും കയറാത്തതുകൊണ്ട് അത്യാവശ്യം മുറ്റമുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ്, അതായത് ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും ഇൻഷാ അള്ളാ. ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഇത്രയും എന്താണ് നമ്മള് ഇത്ര എത്തിയതിന് അൽഹംദുലില്ലാ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം പണികൾ ഇങ്ങനെ നടക്കണം, ഇത്ര പണിക്കാരൊക്കെ ഉള്ളത് കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഇനി എന്തായാലും നമുക്ക് അക്ബർ ഖാനും ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം. നമ്മളെ വീടിന്റെ ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളിൽ വരുത്തി എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഇവിടെ ജനൽ ഇറക്കിയിട്ടുണ്ട്. വെഗ എന്നുള്ള U P V C window ആണ്. അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ ഡീറ്റെയിലിൽ വീഡിയോ ഞാൻ ഇട്ടിരുന്നതാണ്. കാരണം ഒരുപാട് പേര് ജനൽ എങ്ങനെയാണ് വെച്ചിട്ടുള്ളത്, അത് ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ കമ്പി വെച്ച ആളുകളും നമ്മുടെ മുകളിലുണ്ട്. ഇത് ഫ്രെയിം ചെയ്യാൻ വരുന്ന ആളുകൾ ഇൻഷാല്ല നാളെ വരും. അവർ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതാവും. കാരണം നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രൈസാണ്, അത്യാവശ്യം ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കമ്പനി അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്നാലും ഇൻഷാല്ല അക്ബർക്ക് എത്തിയിട്ടുണ്ട്. അക്ബർക്ക് ഇന്നല്ല എന്നും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ പണിയിൽ അല്ലേ എത്രയും പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്.
ഈ സമയത്ത് താൻ വേണം.
അതായത് നമ്മൾ സത്യം പറഞ്ഞാൽ ഓരോ ദിവസം കൂടുന്തോറും ഇവിടെ ഏകദേശം ഇപ്പൊ എത്ര പണിക്കാരുണ്ട്? പത്ത് പതിനഞ്ച് പണിക്കാര് ഇപ്പൊ മേലെ ഇവിടെ പണിക്കാരുണ്ട്.
ഉണ്ട്, മേലുണ്ട്.
കാരണം എല്ലാം ഫാസ്റ്റ് ആക്കി നടത്തുന്നുണ്ട് അല്ലേ. മൂപ്പരും സജീവമായിട്ട് ഇവിടെ രാവും പകലും ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ നമ്മളെ പണികള്? അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ പണികൾ ഇപ്പോ?
ഇന്റീരിയറിന്റെ സെക്ഷൻ നടക്കുന്നുണ്ട്, വെൽഡിങ് നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റെയറിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഇന്റീരിയർ, വെൽഡിങ്, സ്റ്റെയറിന്റെ വർക്ക്. ഓക്കെ, ഇനി നമുക്ക് നാളെ ഇൻഷാല്ല ജനലിന്റെ പണികൾ ഉണ്ടാവും.
അതെ, നാളെ ഫിറ്റിംഗ് സ്റ്റാർട്ടിങ്.
അത് ഫുൾ അപ്ഡേഷൻ തരാം. പിന്നെ ഓരോ അപ്ഡേഷൻസ് തരാം അല്ലേ.
അതെ,
ഒക്കെ പ്ലാൻ ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കിച്ചണൊക്കെ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കുന്നു കേട്ടോ.
ചെറുതായിട്ട്
ചെറിയ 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 ചെറിയൊരു മാറ്റം, കാരണം നമ്മളുള്ള സ്ഥലത്തിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് നമ്മുടെ ഇന്റീരിയർ സെക്ഷൻ എടുക്കുന്ന നമ്മുടെ മുത്തുവേട്ടൻ അല്ലേ. ഞാൻ മറ്റേ മാറ്റം പറഞ്ഞ മുത്തുക്കാക്കാന്ന് പറഞ്ഞ മാതിരി മുത്തുവേട്ടനാണ് ഇന്റീരിയർ സെക്ഷൻ അല്ലേ. നമ്മൾ ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
ഇതിൽ നമ്മളിപ്പോ ഔട്ടർ മൈക്ക് ഒട്ടിക്കാനാണ്.
ഇവിടെ
ഔട്ടർ മേക്കാ അല്ലേ.
ഇതിൽ പിന്നെ ഇന്നർ മൈക്ക വൈറ്റ്.
ഏകദേശം ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പേര് ചോദിച്ചീനി ഇത് ചെതല് പിടിക്കൂലേന്ന് ചോദിച്ചീനി.
അതാണ് നമ്മൾ ഇങ്ങോട്ട് ക്യാമറ പിടിക്കണം.
ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്താ, നേരെ ഒന്ന് കാണിച്ചു കൊടുത്താ. അല്ല, വിളിക്കാ വിളിക്കാ
ഇതിലൊക്കെ ചുമരിൽ ടച്ച് ചെയ്യണ ഭാഗം കൊണ്ട് നമ്മൾ മൾട്ടിവുഡ് കൊടുത്തിട്ടുണ്ട്.
മൾട്ടി വുഡ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പൊ അതിലേക്ക് ചെതല് കയറില്ല.
ഇല്ല,
ആ, അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ആക്കണം. കാരണം നമ്മൾ ചെയ്യുമ്പോ അതില് ഒരുപാട് ആ
അതെ, അതുപോലെ തന്നെ താഴേക്ക് നമ്മൾ ഫ്ലോർ ലെവലിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു ഭാഗത്തും അതേപോലെ തന്നെ മൾട്ടിവുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
മൾട്ടി വുഡ് ഇത് ചെയ്യാതാവുമ്പോഴാണ് ആ പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ.
ആ ബുദ്ധിമുട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മള്
പിന്നെ അത്രയും ലോക്കൽ പ്ലൈവുഡ് എടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരിക.
ആ പിന്നെ അതിൽ കമന്റ് കുറച്ച് കമന്റിനും കൂടി പറഞ്ഞതാ.
കൊമേഴ്സ്യൽ പ്ലൈവുഡ് ഒക്കെ അല്ലേ.
സ്ലൈഡിങ് ഡോർ വെക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
സ്ലൈഡിങ് ഡോർ വെക്കുമ്പോൾ
അതൊക്കെ നമ്മൾ ഉപയോഗിക്കണ മാതിരിയാണ് അല്ലേ.
നമ്മളെ യൂസിങ് സ്ലൈഡിങ് ഡോറാണ് നല്ലത്. ഡോർ ഇത്രയും നമുക്ക് ഒരു മൂന്ന് ഡോറാകുമ്പോൾ ഇത്രയും നമുക്ക് സ്പേസ് പോവാണ്.
സ്പേസ് നഷ്ടപ്പെടില്ല.
ഇതാ ഇതാകുമ്പോൾ സിമ്പിളാണ്.
ആ സിമ്പിളാണല്ലേ.
ആ.
എല്ലാം കഴിഞ്ഞു. നമ്മളെ സ്ട്രക്ചർ, ഇന്റീരിയറിന്റെ സ്ട്രക്ചർ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
സ്ട്രക്ചർ കംപ്ലീറ്റ് കഴിഞ്ഞു.
ഇത് നമ്മളെ വാഷ് ബേസിന്റെ സ്റ്റോറേജ് ആണ് അല്ലേ, ഓപ്പൺ സ്റ്റോറേജ്.
ഇത് ഓപ്പൺ സ്റ്റോറേജ് ആണ് ഈ വരുന്നത്. ബാക്കി ഇതിൽ വരുന്നുണ്ട് രണ്ട് ഡോറായിട്ട് വരുന്നുണ്ട്.
ഇവിടെ ഒരു പാർട്ടീഷനും പാടെ വരും കേട്ടോ.
എല്ലാ എല്ലാ ഭാഗങ്ങളും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ഭാഗത്ത് നമ്മൾ മൾട്ടിവുഡ് യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ താഴ്ഭാഗത്തും കംപ്ലീറ്റ്.
എല്ലാ ചുമരിനോട് ചാരിനോടത്തൊക്കെ ഇതുപോലെ മൾട്ടി വുഡ്. ഇങ്ങനെ ഈ വൈറ്റ് കാണുന്നതൊക്കെ മൾട്ടി വുഡാണ് കേട്ടോ വരുന്നത്. സെക്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. കിച്ചന്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പറയാ ഇതിപ്പോ നമ്മള് ഈ ഇത് ഓൾറെഡി നമ്മൾ അന്ന് ഹൈറ്റ് കൂട്ടി വെച്ചതാണല്ലേ. അപ്പൊ ഇനി
അതെ, ഇത് ഹൈറ്റ് അന്ന് അന്നത്തെ ഇതിൽ നമ്മൾ ആ സൈഡ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് ഈ സൈഡ് ഹൈറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഹൈറ്റിലേക്ക് കൊണ്ടുവന്നത്.
കറക്റ്റ് ചെയ്ത് വെച്ച് അപ്പൊ ഇനി അത് ഇനി വി ബോർഡ് ഉണ്ടല്ലേ?
അപ്പോൾ ആ അതെ, വി ബോർഡായിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് കറക്റ്റ് അതേ കബോർഡ് തന്നെ ഇങ്ങോട്ട് കണ്ടിന്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഹൈറ്റ് കൊടുത്തുള്ളത്.
കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് നമ്മൾ പെരിന്തൽമണ്ണെന്ന് നമ്മൾ അന്ന് ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഈ സാധനം കൂടി ഇവിടെ ചെയ്യാന്നുള്ള സാധനത്തിൽ നമ്മളിത് ഓ, ഇതിനെന്താ പേര്?
അത് ടോൾ യൂണിറ്റ്
ടോളി യൂണിറ്റ് അല്ലേ? ആ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും സെറ്റ് ചെയ്യുക. അത് ആ മൂലക്കിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യും.
ഇതിലേക്ക് വരും. അപ്പോൾ നമ്മൾ ആ ഫ്രിഡ്ജ് ആ എൻഡിൽ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എൽ ഷേപ്പിൽ വന്ന് നേരെ ഇവിടെ വന്നിട്ട്
ഈ വാ, ഇനി ഇവൾക്കാണെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇവിടെ ഒരു ടേബിൾ ഇടണം, അതിനുള്ള സ്പേസ് ഉണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ടേബിളിന് പകരം ഒരു വെറൈറ്റി സംഭവം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതെന്താ സംഭവം?
ആ ടേബിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ മാത്രമുള്ളൂ നമ്മൾ ആ ഇങ്ങോട്ട് എടുക്കേണ്ട ആവശ്യം വരുള്ളൂ.
ആ, ഇങ്ങോട്ട് എടുക്കുക.
ബാക്കിയുള്ള ടൈമിൽ നമുക്ക് അകത്തേക്ക് സ്ലൈഡ് ചെയ്ത് വെക്കാം.
അത് നേരെ പറഞ്ഞു കൊടുത്താളി. ഇത് പിടിക്ക് പിടിക്ക്.
അതന്നെ
ആ, അതായത് ഫുഡ്, അതായത് ഫുഡ് കഴിക്ക, ഏ,
പോവോ ലോക്കാക്കി പാടെ.
അതായത് ഇവിടുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇങ്ങനെ
ഫുഡ് കഴിക്കുന്ന ഏകദേശം ഇത്രത്തോളം നമുക്ക് അവിടെ കബോർഡ് വരുന്നുണ്ട്.
കബോർഡ് വരും.
അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അങ്ങോട്ട് കൊടുക്കുന്നത്.
ഈ
അപ്പൊ അവിടെ യൂസ് ചെയ്യും ചെയ്യാം.
അല്ല, അവിടെ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ കബോർഡ് കോമൺ ആയിട്ട് കാണുമ്പോൾ നമുക്ക് അവിടെ കബോർഡായിട്ട് തന്നെ വരും.
അവിടെ യൂസ്
പക്ഷേ അതിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് സ്ലൈഡ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം.
കബോർഡായിട്ടാ വരിക. റെയില് വരും, അടിയിൽ ടയർ വെച്ചിട്ടൊരു സാധനം. ആ സാധനം ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ മേശയായിട്ട് കിട്ടും.
നമുക്കിവിടെ എന്ത് ചെയ്യാം, ടേബിളായിട്ട് കിട്ടും.
പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് ഉന്തി വെക്കുക, അതിന്റെ കസാലയും അവിടെ ഉണ്ടാവും.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് വെക്കുകയും ചെയ്യാം. അതിന് രണ്ട് ചെയർ വരും. ആ ചെയർ അകത്തേക്ക് വലിക്കുകയും ചെയ്യും.
അത് പണി കഴിഞ്ഞാലാണ് വൃത്തിയാവുള്ളൂ.
അത് കാണാൻ കഴിയും.
പിന്നെ നമ്മൾ ഈ സാധനമല്ലേ, ഈ സാധനം ഇവിടെ ഇങ്ങനെ ബോക്സ് അടിച്ച് കഴിഞ്ഞിട്ട് അനക്ക് വല്ല ഡെക്കോർ ഐറ്റംസും ആണെങ്കിൽ ഇവിടെ വെക്കാം, സ്റ്റോറേജ് ചെയ്യാം.
ഇവിടെ സ്റ്റോറേജ് ചെയ്യാം നമുക്കത്.
അപ്പൊ അടുക്കള കാണുമ്പോൾ
അപ്പം എന്ത് ചെയ്യും, ഈ ടേബിളിൻ്റെ ടോപ്പിലായിരിക്കും ഇതിൻ്റെ സ്റ്റോറേജ് വരിക. ടേബിൾ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിലായിരിക്കും സ്റ്റോറേജ് വരിക.
സ്റ്റോറേജ് വരും, സ്റ്റോറേജ് വരാം അല്ലേ? എനിക്ക് ഗ്യാസ് കഴിഞ്ഞാൽ അടുപ്പിലും കത്തിച്ചു, അടുപ്പ് ഇവിടെ ഉണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഇത് നമ്മളെങ്ങനത്തെ ഗ്യാസ് വരുന്നത്?
ഇതിൽ വരുന്നത് നമുക്ക് ആ ചിമ്മിണി തന്നെയാണ്. ചിമ്മിണിക്കുള്ള സ്പേസ് ആണ് ഇട്ടുള്ളത്. ഇതിലാണ് ഇനി കറക്റ്റ് ചെയ്തിട്ട് ചിമ്മിണി നിൽക്കുക. അതിൻ്റെ സ്റ്റവ് താഴെ വരും നേരെ, അതിൻ്റെ ഹോബ് ഇവിടെ വരും. ഇതിന് ഔട്ടർ പൈപ്പ് പോകാനുള്ളതാണ് ഇതിൽ വരുന്നത്. മുകൾ ഭാഗം നമുക്ക് എന്ത് ചെയ്യും, കബോർഡ് വരും.
കബോർഡ് വരും അല്ലേ? ഓക്കെ. ഇതിന്റെ പണി ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലായിടത്തും. ഓരോ വരി അവിടുന്ന് ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടേ, അതായത് ചെടി കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരു വരി വെച്ചിട്ടുണ്ട് കേട്ടോ.
പൊട്ടിപ്പറ മരത്തിന്റെ പൊടി എന്തായാലും ഡേഞ്ചർ തന്നെ സാധനം.
ഇനി നമുക്ക് നമ്മളെ പണിക്കാരെ പരിചയപ്പെടാം. ഇത് ഇൻഡസ്ട്രിയൽ വർക്കുകാരാണ്. പേര്
അതും ഇതേപോലെ തന്നെ, ഇത്
രാകേഷ്.
രാകേഷ്
അതിലേറെ ഡേഞ്ചറാ.
കണ്ണെന്ന് വിളിക്കും.
കണ്ണൻ.
ആ.
അപ്പൊ എന്റെ കഥകൾ വേറെ ഉണ്ടായി, ഞാൻ വരും വീഡിയോയിൽ ഞാൻ വിടാം.
ഇത് കെമിക്കലും കൂടി വരുന്ന
പേര് പ്രബീൻ, പ്രബിൻജിത്ത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ വർക്കുകാരാണ്. അപ്പോൾ ഇവരുടെ പണികളാണ് ഇവരുടെ സെക്ഷൻ നടക്കുന്നത്. ഇവരും ആകാംക്ഷിച്ചിരിക്കുന്ന നമ്മളെ കോണി, കോണിക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വിമർശനം കേട്ടിട്ടുള്ളത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ്
ഇത് സേഫ്റ്റി ആണോ എന്ന് ചോദിച്ച ഒരുപാട് പേര് ഇനിയിപ്പോ സ്റ്റാർട്ടിങ് മുതൽ കേൾക്കൽ തുടത്തിയിട്ടുള്ളതാണ്.
സ്റ്റാർട്ടിങ് മുതൽ കേൾക്കൽ തുടങ്ങിയതാണ്.
ഇപ്പൊ ഇത് ഏകദേശം നമുക്ക് എത്ര ഇഞ്ചാ വരുന്നേ?
ഇതിപ്പോ ഏകദേശം ഇരുപത്തി അഞ്ച് സെന്റിമീറ്ററോളം ഇത് വരണം.
ഇരുപത്തഞ്ച് സെന്റി.
ഇരുപത്തഞ്ച് വരും അല്ലേ?
ആ, ഇത് രണ്ടിഞ്ച്, അഞ്ച് സെന്റി.
ഈ ഇതോ രണ്ടിഞ്ച് വരും. നമ്മൾ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ, ഇനി സാൻഡർ അടിക്കുന്നു.
ഇല്ല ഇല്ല, ഇനി സാൻഡർ അടിക്കാണ്ട്
സാൻഡർ അടിക്കാണ്ട്, അതേമാതിരി ഹാൻഡ് റെയിൽ വരാണ്ട്, എന്നാലാണ് ഇപ്പൊ അത് വൃത്തിയാവുള്ളൂ.
ഹാൻഡ് റെയിൽ വരാം.
ഓക്കെ, അപ്പൊ എന്തായാലും പേര് രഞ്ജു, സുരേഷ്.
രഞ്ജു. സുരേഷ്.
ഇനി വേറെ രണ്ട് പണിക്കാരുണ്ടായിരുന്നു, ഉണ്ണി പിന്നെ ആ ഓല് ചെറിയ ഒരു തിരിപ്പിൽ പെട്ടതൊക്കെയാണ്.
ഉണ്ണി. സുരേഷ്.
എന്തായാലും എങ്ങനെ ഓടി നടന്ന് ചാടി നടന്നാലും ജെർക്കിങ് എന്നുള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ കിട്ടില്ല അല്ലേ? അത് അത്രയും നമ്മൾ അത്രയും നല്ല മെറ്റീരിയലാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ? ഏ ആ ഇത് വക്കത്ത് വേണമെങ്കിലും ചവിട്ടി നടക്കാം.
ചോട്ടാ അല്ല, നമ്മളത് സ്ട്രക്ചർ കൊടുത്തുള്ളത് അതിന്റെ പകുതി ഇത്രക്കാണ്.
അത്യാവശ്യം നല്ല വീതി നമുക്കുണ്ട് കേട്ടോ സ്ട്രെച്ച് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ ഫിനിഷിംഗ് വർക്ക് ആയിട്ട് ഇൻഷാ അള്ളാ കോണിന്റെ നല്ലൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. കോണിയാണ് മെയിനായിട്ട് എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അത് ഇപ്പോ ഒരു എൺപത് ശതമാനം റെഡിയായി. ഇനി ഹാൻഡ് റെയിൽ വെച്ചാൽ അത് നൂറായി.
അതെ, ഒരു ചോദിച്ചിങ്ങായിട്ടുള്ള ഒരു ഭാഗ്യമായിരുന്നത്.
ഓക്കെ, ഇങ്ങൊക്കെ വരുന്ന സെക്ഷൻ കണ്ടോളി. ഇവിടെയൊക്കെ മരം ഇങ്ങനെ പൊതിഞ്ഞ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഫുൾ വുഡായിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അടിയിൽ നോക്കുമ്പോഴാണ് ആ റെയിലിന്റെ ഇത് കാണുക.
കുട്ടാ മൊത്തം പൊളിച്ചില്ലേ?
കയറാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, കാല് കടച്ചില് മുട്ട് കടച്ചില് ഒന്നുമില്ലല്ലോ, ആ ഒരു കുത്തൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇതിന്റെ വാളും കൂടി വന്നു കഴിഞ്ഞാൽ ആ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റൂലേ.
ഇരിക്കാൻ വേണ്ടടാ.
ഹാൻഡ് റെയിൽ ഇങ്ങനെ അങ്ങോട്ടും വരും, ഇങ്ങനെ മൊത്തത്തിൽ റൗണ്ട് അടിച്ചിട്ട് ഹാൻഡ് റെയിൽ വരും കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇതാണ്ടോ ഇങ്ങനെ ഹാൻഡ് റെയിൽ റൗണ്ടിന്റെ ഇതാണ് വെച്ചിട്ടുള്ളത്.
ഓനക്കൊന്ന് കൊടുത്തി
അതിലേക്ക് ഇങ്ങനെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി
ഞാൻ പുറത്തുനിന്ന് ഇതിന്റെ ഒരു ഷോ എടുത്തരാം കേട്ടോ. മുകളിലെ റൂമിലെ ആ ബാൽക്കണിയാണ് അത്. നമ്മളിങ്ങനെ ഹാൻഡ് റെയിൽ സെക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അടിയിൽ നിന്നൊരു വ്യൂ കാണാം അല്ലേ.
ടൈൽ പൊട്ടിക്കല്ലോ കേട്ടോ, ടൈൽ പൊട്ടിക്കരുത്.
അപ്പൊ നമ്മുടെ മസിൽമാൻ റമീബ് എത്തിയിട്ടുണ്ട്. എന്താ പാട്, സുഖം?
ഏ
ഏ ഒന്നുകൂടി ജിമ്മ് കൂടിയോ? അപ്പൊ എന്തായാലും റമീബിനെ അക്ബർക്ക റമീബിന്റെ പണി അന്വേഷിച്ച് നടക്കാത്തവരാരുമില്ല.
ആ
ഈ ജനൽ ആരാ ഉണ്ടാക്കി തരാന്ന് ചോദിച്ചിട്ടേ അപ്പൊ ഒരുപാട് എൻക്വയറി ഉണ്ട്.
അതാണ് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
ഒക്കെ ദാ ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ലാവിറ്റോന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഒക്കെ കോണ്ടാക്ട് ചെയ്താൽ ജനൽ മൊത്തം വെച്ചരുല്ലേ? എവിടെയും പോവില്ലേ? എവിടെയും പോയിട്ട് വെച്ചരും. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇതിന്റെ ഒരു ഒരു മുകളിൽ ഈ ഹാൻഡിൽ വെച്ചതിന്റെ ഒരു ഷോ ഒന്ന് കാണിക്കാം.
ഷോ കാണിക്കാം.
അപ്പൊ ഇൻഡസ്ട്രിയലിന്റെ വർക്ക് നമ്മളെ റമീബ് ചിക്കനിയിലേക്ക് ഇറങ്ങണ ആ ഒരു സ്പേസ് ആണ്. പെണ്ണുങ്ങളോടൊക്കെ തല്ലൊക്കെ കൂടുമ്പോ ഇങ്ങനെ വന്നിരിക്കാം, കാറ്റോ ഇനിയിപ്പോ അഥവാ ഇനി മരി ഏ
ഉം.
അഥവാ അഥവാ ജീവിതം അവസാനിക്കണമെങ്കിൽ ഇവിടുന്ന് അങ്ങട് എടുത്ത് ചാടിയാൽ മതി, അതോർക്കണേ കഴിയുമെന്ന്.
ചാട
പിന്നെ ഈ മൂല ഇങ്ങോട്ട് വാ. ഓക്കെ, ആ ഈ മൂലയിലൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടില് അവിടെ ഉത്സവം നടക്കും.
ഉം.
ഉത്സവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആന ഏകദേശം ഹൈറ്റുള്ളതല്ലേ, നമുക്ക് ആനയെക്കാളും മുകളിലിരുന്നിട്ട് ആനപ്പുറത്ത് ഇങ്ങനെ കാണാം.
ഉം.
അതായത് ഇവിടെ ഉത്സവം, വിഷു, വേല, അതുപോലത്തെ പരിപാടികളൊക്കെ ആ ഭാഗത്തുനിന്ന് വരും.
വ്യൂ ആണ്.
നബിദിന പരിപാടി ഈ പുറത്തുനിന്ന് വരും. അപ്പോൾ
അല്ല, കാണാനുള്ളത് നല്ല ഒരു എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ.
കവർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമ്മളിങ്ങനെ ഹാൻഡ് റെയിൽ ഇങ്ങനെ, ഇതെന്താ വെർട്ടിക്കലോ
ഇത് ആ വെർട്ടിക്കലായിട്ട് പോളിഷ് റോഡാണ് ഇത് വരുന്നത്.
പോളിഷ് റോഡാണ് വരുന്നത് അല്ലേ.
റൗണ്ട് റോഡ് കേട്ടോ,
അതെല്ലാം ചുമ ഇങ്ങനെ ടൈൽസിന് കുത്തിയിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൊത്തം ഈ ഒരു തീമാണ് പിടിച്ചിട്ടുള്ളത് അല്ലേ.
തീമാണ്. ഇനിയിപ്പോൾ അത് ഗേറ്റിൽ വരികയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു കോംബോയ്ക്കാണ് അതിലും വരുന്നത്.
അപ്പൊ എന്തായാലും ഒക്കെ ഫൈനലിൽ ഇൻഷാല്ല ഒക്കെ കാണിച്ചത്. ഇതിപ്പോ എന്താ വെച്ചാൽ പണികൾ നടക്കണേ നടക്കണ നിങ്ങൾക്ക് കാണിച്ചു തരണ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇത് ചെയ്യാല്ലേ.
ആ ഇവിടെ ഞാൻ വെർട്ടിക്കലായിട്ട് നമ്മൾ പറഞ്ഞല്ലോ.
ഗൈസ്, ഒരുവിധം പണികളൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായിട്ട് നടക്കണില്ലേ? ഈ വിചാരിച്ച മാതിരിയൊക്കെ ആവുന്നുണ്ടോ? അയ്യോ,
ഇത്
ഓക്കെ. അപ്പം എന്തായാലും വിചാരിച്ച പണി കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്?
പക്ഷെ അടിപൊളിയായിരിക്കും.
അടിപൊളിയായില്ലേ? നമ്മളും
ഇപ്പോഴാണ് നമ്മളാ വീടിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരുന്നത്.
ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അതായത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഹയറാണ് അല്ലേ? അപ്പൊ നമുക്ക് നന്ദി പറയാനുള്ളത് ഇതാ ലാവിറ്റോ ഗ്രൂപ്പിനോടാണ്. കാരണം ഒക്കെ വളരെ പെട്ടെന്ന് എല്ലാം തീർത്ത് തരുന്നുണ്ട്. അത്യാവശ്യം പണിക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ പറഞ്ഞ സമയത്തിന് നമുക്ക് ഇൻഷാ അള്ളാ ഒക്കെ സെറ്റ് ചെയ്ത് കിട്ടും.
ഈച്ചക്ക് മുതലായിട്ടാണ് ഏ ആകെ പൊടി പാറിക്കണ്.
മക്കളെ, ഇപ്പം ഏകദേശം നമ്മളെ ഒരുവിധം പണിക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും പണിക്കാരെ എത്താനുണ്ടല്ലേ അക്ബർക്ക?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇവിടെ എത്താനുണ്ട്. ഇതിലിവിടെ ഇൻറ്റീരിയർ വർക്കേഴ്സ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് ഉണ്ട്, നമ്മളെ ഏർ, മുറ്റം മതിൽ കാര്യങ്ങളൊക്കെ പടവേരുണ്ട്. മൊത്തത്തിൽ എന്തായാലും പണി തിരക്കാണ്.
വെൽഡിങ് ഉണ്ട്. അതെ.
അപ്പോൾ എന്തായാലും വാഷൻസ് ഒക്കെ ഇൻഷാ അള്ളാ നമ്മളെ വരും വീഡിയോസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.